ഹലോ സുഹൃത്തുക്കളെ, അപ്പം ഇന്ന് ഇന്നത്തെ വീഡിയോ നമ്മൾ കടുവനെ പിടിച്ച് കാണാൻ പോകാം കേട്ടോ. കരുവാരക്കുണ്ട് കേരള സ്റ്റേറ്റിൽ നിറച്ച ആളുകൾ ഇവിടെ തന്നെ ഉണ്ട്. കയറി വെക്കുക, കുറേ കയറിയാണ്ട് ഫോറസ്റ്റിലൊന്നല്ല, സാധാ പ്രൈവറ്റ് റബ്ബർ എസ്റ്റേറ്റ് തന്നെയാണ്. അവിടെ ഒരുപാട് ആളുകൾ വന്ന് ഇവിടെ തടിച്ചു കൂടിയിട്ടുണ്ട് കേട്ടോ. അവര് പോലീസുകാരും ഫോറസ്റ്റുകാരും മാറി കാണാനൊന്നും അയക്കില്ല. നമുക്ക് കാണാൻ പറ്റുമോ നോക്കുക. ഒരുപാട് ആളുകളുണ്ട്. ഒരു പ്ലാസ്റ്റിക് ഇട്ട് മൂടിയിരിക്കുകയാണ് കൂട് മൊത്തം. കണ്ടോ, ഫുള്ളൊക്കെ പോലീസുകാർ ചുറ്റോറം നിന്നിക്കാണ്. കാണാൻ പറ്റുമോ നോക്കുക. ആളുകൾ പ്രതിഷേധം നടത്തേണ്ടതിന് കൊണ്ടുപോകാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, കൊല്ലണം എന്നൊക്കെ പറഞ്ഞാൽ പ്രതിഷേധം പോലീസും നാട്ടുകാരൊക്കെ ഒന്നും തിരക്കൊക്കെ നടക്കുന്നുണ്ട്. കടുവനെ കൊണ്ടുപോകാനുള്ള വണ്ടിയൊക്കെ വന്നിട്ടുണ്ടോ, നാനൂറ്റി വന്നിക്കണ്. ആൾക്കാർ വിടൂല എന്നൊക്കെ പറയുന്നുണ്ട്. കരുവാരകുണ്ട് പഞ്ചായത്തിന്റെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും മെമ്പർമാരൊക്കെ വന്നിട്ടുണ്ട്. കരുവാരകുണ്ട് പഞ്ചായത്തിലാണ്, കാളികാവിലല്ല. കാളികാവത്തെ ആളെയാണ് കടുവ കടിച്ചിട്ടുള്ളത് ആദ്യം. കാളികാവ് കരുവാരകുണ്ട് ഏരിയ കൂടെയാണ് ഈ കടുവ കളിക്കണത്. ഇത് ഒരു മാസം മുന്നേ പുലിനെ കിട്ടിയ അവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് തന്നെയാണ് ഈ കടുവയും കുടുങ്ങിയിട്ടുള്ളത്. ഇതാണ് ആ നരഭോജി കടുവ. കടുവക്ക് നല്ല പരിക്കുണ്ട് കേട്ടോ. എന്താ പറ്റിയിരിക്കണ, നല്ല പരിക്കുണ്ട്.
താഴേക്കുള്ള പ്രശ്നക്കാരൻ.
അങ്ങനെ കുറേ പ്രതിഷേധങ്ങൾക്കൊടുവിൽ പഞ്ചായത്തുകാരും ക- നാട്ടുകാരും ഫോറസ്റ്റുകാരും ഒക്കെ തീരുമാനിച്ചാണ്ട് കടുവക്ക് പരിക്കുണ്ട്, പരിക്ക് ഭേദമായിട്ട് ജനവാസ മേഖലയില്ലാത്ത ഫോറസ്റ്റിലേക്ക് വിടുന്നാണ് പറയിച്ചിട്ടുള്ളത്. അങ്ങനെ കയറ്റി കൊണ്ടുപോയി.
പ്രതിഷേധം.